നമ്മുടെ മണാലി ട്രിപ്പിനെ കുറിച്ച് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. Package, budget, mode of transportation ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മുടെ യാത്ര ആരംഭിച്ചത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു. രാവിലെ 8 മണിക്കുള്ള എറണാകുളം നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇത് വീക്ക്ലി ആയിട്ടുള്ളൊരു ട്രെയിനാണ്, ബുധനാഴ്ചയാണ് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു ട്രെയിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടോയ്ലറ്റും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോപ്പുള്ള ഒരു ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട്, അതായത് 35 മണിക്കൂർ കൊണ്ട് നമ്മൾ നിസാമുദ്ദീനിൽ എത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അതും ഈ ഒരു ട്രെയിനിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് പറയാൻ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കപ്പിളാണെങ്കിലും ഫാമിലി ആണെങ്കിലും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കൊരു തേർഡ് AC choose ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്നാണ് തോന്നിയിട്ടുള്ളത്. 2450 തേർഡ് AC-ക്ക് വരുന്നത്. ബഡ്ജറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ്പർ ചൂസ് ചെയ്യാം, അത് 1000 സംതിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ ട്രെയിനിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ല സുഖകരമായിട്ടുള്ള യാത്രയായിരുന്നു. അത്യാവശ്യം നമുക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിനിലുള്ള ഒരു ഫുഡും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. 2 ദിവസത്തേക്കുള്ള ഫുഡും നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാത്രി 11 മണിയാകുമ്പോഴേക്ക് നമ്മൾ നിസാമുദ്ദീനിൽ എത്തിയിട്ടുണ്ട്. അന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ ഡൽഹി മുഴുവൻ കറങ്ങുകയാണ് ചെയ്തത്. പിന്നെ അന്ന് നമ്മൾ നേരെ ആഗ്രയിലേക്ക് പോയി. മൂന്നാമത്തെ ദിവസം താജ്മഹലും കണ്ട് തിരിച്ച് വീണ്ടും ഡൽഹിയിലെത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഡൽഹി ടു മണാലി പാക്കേജിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ journey വിത്ത് സോലി വാഗൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കേജായിരുന്നു നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ കപ്പിൾസിന് 6000 ആണ് വരുന്നത്. നിങ്ങൾ ബാച്ചിലേഴ്സ് ആണെങ്കിൽ 5500 ആണ് പെർ ഹെഡ് വരുന്നത്. അപ്പോൾ ഇവർ കറക്റ്റ് നമ്മൾ രാത്രി 9 മണിക്ക് കാശ്മീരി ഗേറ്റിൽ നിന്നും നമ്മുടെ വോൾവോ ബസ് ആരംഭിച്ച് രാവിലെ 7:30 ആകുമ്പോഴേക്ക് മണാലി ബസ് സ്റ്റാൻഡിൽ എത്തുന്നുണ്ട്. അവിടെ നിന്ന് അവരുടെ ട്രാവലർ വന്ന് നമ്മളെ നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതാണ് അവരുടെ റിസോർട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമായിരുന്നു. അപ്പോൾ ഞാൻ തേർഡ് ഡേ ആയിരുന്നു ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോഴേക്ക് നമ്മൾ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ്, കപ്പിൾ ഫ്രണ്ട്ലി ആണ്. അതായത് കപ്പിൾസിനൊരു പ്രത്യേക അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ഗ്ലാസ് ഒക്കെ ആയിട്ടുള്ളൊരു ടൈപ്പാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ബാൽക്കണി വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ബാൽക്കണി വ്യൂ ആണ്. അപ്പോൾ രാവിലെ നല്ല രാവിലെയൊക്കെ എണീച്ച് നോക്കുമ്പോൾ ഇങ്ങനെ മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
പിന്നെ അങ്ങ് ദൂരെ നോക്കിയാൽ നമുക്ക് ആ ഒരു സ്നോ കൊണ്ടുള്ളൊരു മലയൊക്കെ കാണാം. പിന്നെ നൈറ്റ് ആണെങ്കിൽ ഇവിടെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതും ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ ഞാനിവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും സൺ കിസ്ഡൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ താഴെ പോയിട്ട് നമ്മുടെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ പാക്കേജിൽ 2 ബ്രേക്ക്ഫാസ്റ്റും 2 ഡിന്നറാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ലഞ്ച് നമ്മൾ പല സ്ഥലങ്ങളിലാകുമ്പോൾ നമ്മൾ തന്നെ ചൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ലഞ്ചിൻ്റെ കാര്യം. മാത്രമല്ല ഇവിടുത്തെ ഫുഡെന്ന് പറയുന്നത് നമ്മളിപ്പോൾ മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫുഡ് തന്നെയാണ്. എനിക്ക് ഫുഡിൽ അത്ര മോശം അഭിപ്രായമൊന്നുമില്ല, നല്ല അഭിപ്രായം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ നമുക്ക് വേണമെങ്കിൽ കഴിക്കാനൊക്കെ ഒരുപാട് അടുത്തടുത്ത് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉടുപ്പി റെസ്റ്റോറൻറ്റെന്നും മറ്റൊരു റെസ്റ്റോറൻറ്റും അവിടുത്തെ നല്ല മസാല ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ മണാലിയിലൊക്കെ എത്തിയിട്ട് നല്ല ഫുഡ് കഴിക്കാമെന്നൊന്നും. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫുഡ് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവരാണെങ്കിലും പാക്കേജിലെ ആൾക്കാരാണെങ്കിലും അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റ്, ഇപ്പോൾ കേരള മോഡൽ ഫുഡൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റൊക്കെയാണ് ഇവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ പാക്കേജ് വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര വെർത്തായിട്ട് തോന്നി. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു അവർ. എല്ലാ കാര്യത്തിലും അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. നമ്മളെ കൂടെ വന്നത് കാർത്തിക് എന്ന് പറയുന്ന ആളായിരുന്നു. ഇത് ജെഫ്രിയുടെ ആണ്, നമ്മൾ ജെഫ്രിയെ കാണാനാണ് പോയത്. പക്ഷേ കാർത്തിക്കും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത റിസോർട്ട് എന്ന് പറയുന്നത് ഹോട്ടൽ സ്നോ വൈറ്റ് റീജൻസി മണാലിയാണ്. അപ്പോൾ നമ്മളൊക്കെ റെഡിയാക്കി ചെക്ക് ഔട്ട് ചെയ്യാൻ പോവാണ്. ഒക്കെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ റെസ്റ്റോറൻറ്റും അതേപോലെ റിസപ്ഷൻ ഏരിയ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പാക്കേജ് ആയിരുന്നു. ഏകദേശം നിങ്ങൾക്കൊരു 7500-നൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മണാലി വിത്ത് കേരള ടു അല്ലെങ്കിൽ കോഴിക്കോട് ടു മണാലി പോയി വരാം.